ആ നമസ്കാരം. ആ പിന്നെ എൻ്റെ പേര് നിതിൻ എന്നാണ്. ഞാൻ കറക്റ്റായിട്ട് നിങ്ങളോട് കാര്യങ്ങൾ പറയാം. എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം പിന്നെ അവിടെ നമ്മുടെ ഉളിക്കല്ല് പഞ്ചായത്തിൻ്റെ പത്തൊമ്പതാം വാർഡിൽ വന്നിട്ട് പിന്നെ ഒരു കലുങ്കിൻ്റെ പണി, ആ പണി അതെങ്ങനെ എടുത്തു, എന്താണ് സംഭവങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാമോയെന്നറിയത്തില്ല. അത്യാവശ്യം നമുക്കറിയാവുന്നത് കൊണ്ട് പറയുന്നതാണ്. പിന്നെ ഞാനൊരു സി പി എമ്മുകാരനാണ്. ഞാൻ കറക്റ്റായിട്ട് അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ സി പി എമ്മുകാരനാണ്. സി പി എമ്മിൻ്റെ ആണ് ഇപ്പം മെമ്പർ. നിങ്ങൾ എം മെമ്പറെ മാത്രം വിമർശിച്ചിട്ട് ഇതിന് മുന്നേയും അവിടെ പിന്നെ അവിടെ കോൺഗ്രസ് നിന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്, കോൺഗ്രസ്സുകാരുണ്ടായിരുന്ന സ്ഥലമാണ്. ഇതിന് മുന്നേ പിന്നെ അവർ വാർഡിലുണ്ടായിരുന്ന സ്ഥലങ്ങളും കാര്യങ്ങളും ഞാനവിടെ കളിച്ചു വളർന്ന സംഭവങ്ങളൊക്കെയാണ്. അപ്പം വിമർശിക്കുമ്പം കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറേയൊക്കെ അറിഞ്ഞിട്ട് വിമർശിക്കുക കേട്ടോ. കാരണം നിങ്ങളെ എനിക്ക് കറക്റ്റായിട്ട് അറിയാം. ഞാൻ ഒരു കമൻറ്റ് ചെയ്യാനോ ഒരു വാർത്ത ചെയ്യാനോ ഒന്നും പോകാത്ത ഒരാളാണ്. കാരണം നിങ്ങളെല്ലാം വാച്ച് ചെയ്യുന്നുണ്ട്. വാച്ച് ചെയ്തിട്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാം നിങ്ങളെന്താണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് എന്താണ്, നിങ്ങളെങ്ങനെയാണ് അവിടെ വന്നത് എന്നതിനെ പറ്റിയിട്ട് പിന്നെ കറക്റ്റായിട്ടുള്ള ധാരണ എനിക്കില്ല. കാരണം നിങ്ങളൊന്നും ആ ഒരു ഏരിയയിൽ കയറി വരില്ലാത്തൊരാളാണ്. ഏ നിങ്ങളിപ്പോൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഞാൻ പാത്തമ്പാറേൻ്റെ പല ഭാഗങ്ങളും, അല്ലെങ്കിൽ ആലക്കോടിൻ്റെ, പാത്തമ്പാറേൻ്റെ, കരുവഞ്ചാലിൻ്റെ, ഏ കുടിയാമലേൻ്റെ എല്ലാ പല ഭാഗങ്ങളിലും കയറി, അവിടെയെല്ലാം എൻ്റെ കുടുംബങ്ങളുള്ളതാണ്. അവിടെയെല്ലാം പല ഭാഗത്തും കയറി വന്നിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ എൻ്റെ ഏരിയയിൽ ഇന്ന് വരെ കയറി വന്നിട്ടുണ്ടല്ലോ. പക്ഷെ നിങ്ങൾ നിങ്ങളവിടെ വന്നിട്ട് ഒരു പോസ്റ്റ് ഉണ്ടെങ്കിൽ അതിനായിട്ടുള്ളൊരു അത് ഒരു പ്ലാനിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അല്ലാണ്ട് നിങ്ങൾ അറിഞ്ഞു കേട്ട് വന്നതൊന്നുമല്ല. നിങ്ങൾ അറിയുകയില്ല, കേൾക്കുകയില്ല. അത് കറക്റ്റായിട്ട് എനിക്കറിയാം. ഏ അപ്പം ഒരാളെ വിമർശിക്കുമ്പം അയാൾ എങ്ങനെയാണ് അവിടെ വന്നത്, ആ ഒരു പാർട്ടി മെമ്പർ എന്ന് പറയുന്ന ഒരു അല്ല പിന്നെ പഞ്ചായത്ത് മെമ്പർ എന്ന് പറയുന്ന ഒരു സംഭവം, ആ വ്യക്തി എങ്ങനെയാണ് അവിടെ വന്നത്, അവിടെ ഇതിനു മുന്നേ അതിന് ഉള്ളൊരു അവസരം അവർക്കുണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ആലോചിക്കണം. എന്തുകൊണ്ടാണ് അവിടുത്തെ ജനങ്ങൾ അവിടെ തിരഞ്ഞെടുത്തത്? ഇന്ന് ഇന്ന് വരെ നിങ്ങളെക്കാട്ടും ജനകീയനായ ഒരു ഒരു മെമ്പറെ പറ്റിയിട്ടാണ് നിങ്ങൾ ഇത്രയും വർത്തമാനം പറഞ്ഞിട്ടുള്ളത്. അതിലിപ്പം നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞ് നിങ്ങൾക്ക് പൈസയും കിട്ടി നിങ്ങൾ ചെയ്തെന്നായിരിക്കും, അതൊന്നും എനിക്കറിയണ്ട. പക്ഷെ ഞാൻ എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാട് പറയുന്നു. ഇനി നിങ്ങളിത് പുറത്ത് പറയുകയാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷം. നിങ്ങളിത് പുറത്ത് വിടണം.